പ്രപഞ്ചം എന്ന മഹാ അത്ഭുതം ഉണ്ടായിട്ട് 13.8 ബില്യൺ വർഷങ്ങളായി. ഈ ഒരു വർഷങ്ങൾക്കൊക്കെ മുമ്പ് പ്രപഞ്ചം ഉണ്ടാവുന്ന സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഒരു പിക്ചറാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഇതാണ് CMB അഥവാ cosmic microwave background. Big bang നടക്കുന്ന സമയത്ത്, നമ്മുടെ ഈ ഒരു യൂണിവേഴ്സ് ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടായ റേഡിയേഷനുകളിൽ ബാക്കി വന്ന റേഡിയേഷൻസിനെയാണ് ഈ ഒരു കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഇതിനെ ഫോസിൽ റേഡിയേഷനും എന്ന് പറയുന്നുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പ്രപഞ്ചം ഉണ്ടായ ആ ഒരു സമയത്ത് ആദ്യമായിട്ട് പുറപ്പെടുവിച്ച അല്ലെങ്കിൽ ആദ്യമായിട്ട് ഉണ്ടായ ഒരു മങ്ങിയ തിളക്കമാണ്, അല്ലെങ്കിൽ അതൊരു റേഡിയേഷൻ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഫോസിൽ റേഡിയേഷൻ എന്ന് പറയുന്നത്. ബിഗ് ബാങ് നടക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ യൂണിവേഴ്സ് ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടായ റേഡിയേഷൻസിൽ ബാക്കി വന്ന റേഡിയേഷനുകളെയാണ് കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് അഥവാ CMB എന്ന് പറയുന്നത്. തിയറി പ്രകാരം യൂണിവേഴ്സ് ഉണ്ടാവുന്ന സമയത്ത് വളരെയധികം ചൂടായിരുന്നു പ്രപഞ്ചം. അതേപോലെ തന്നെ അത് പെട്ടെന്ന് വീർക്കുകയും വികസിക്കുകയും തണുക്കുകയും ഉണ്ടായി. എസ് പ്ലാങ്ക് മിഷൻ ആണ് ആദ്യമായിട്ട് ഈ ഒരു ലൈറ്റിനെ ഡിറ്റക്ട് ചെയ്തത്. ഇതിനെ ഓൾഡസ്റ്റ് റേഡിയേഷൻ എന്ന് പറയും. CMB എന്ന് പറയുന്നത് ഡിസ്കവേർഡ് ചെയ്തത് 1964-ലാണ്. യുഎസിലുള്ള രണ്ട് റേഡിയോ ആസ്ട്രോണമേഴ്സ് ആയ പെൻസിയാസ് ആൻഡ് വിൽസൺ ഇവരാണ് CMB കണ്ടുപിടിച്ചത്. ഇവര് റേഡിയോ ടെലസ്കോപ്പ് യൂസ് ചെയ്തിട്ടാണ് CMBയെ കണ്ടുപിടിച്ചത്. ഇനി കുറെ തൗസൻഡ്സ് ഓഫ് ഇയേഴ്സ് മുമ്പ് നമ്മളുടെ ഒരു പ്രപഞ്ചം എന്ന് പറയുന്നതിന്റെ ടെമ്പറേച്ചർ വളരെയധികം ഹീറ്റ് ആയിരുന്നു, വളരെ ഹൈ ആയിരുന്നു ടെമ്പറേച്ചർ. അതുകൊണ്ട് തന്നെ അവിടെ ആറ്റംസ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഈ ഒരു ബിഗ് ബാങ് സംഭവിച്ചതിന് ശേഷം ഉണ്ടായ ആദ്യത്തെ വെളിച്ചം അത് വളരെയധികം ഹീറ്റായിരുന്നു, പിന്നെ വികസിക്കുകയും തണുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു പിക്ചറിൽ കാണുന്ന CMB ഉണ്ടായത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.